1351 മുതൽ 1677 വരെ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ നിലനിന്നിരുന്ന ഒരു സയാമീസ് രാജ്യമായിരുന്നു അയുത്തയ അഥവാ ayodhya. സയാമിലെ അല്ലെങ്കിൽ ഇന്നത്തെ തായ്ലാൻഡിലെ അയുത്തയ നഗരത്തെ കേന്ദ്രീകരിച്ച് 16-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ യൂറോപ്യൻ സഞ്ചാരികൾ അയുത്തയെ ഏഷ്യയിലെ മൂന്ന് മഹാശക്തികളായി വിളിച്ചു. ആധുനിക തായ്ലാൻഡിൻ്റെ മുന്നോടിയായാണ് ayutthaya രാജ്യം കണക്കാക്കപ്പെടുന്നത്. അതിൻ്റെ സംഭവ വികാസങ്ങൾ തായ്ലാൻഡിൻ്റെ ചരിത്രത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. ഒരു കാലത്ത് ആഗോള നയതന്ത്രത്തിൻ്റെയും വാണിജ്യത്തിൻ്റെയും പ്രധാന കേന്ദ്രമായിരുന്ന ayutthaya ഇപ്പോൾ ഒരു പുരാവസ്തു സൈറ്റാണ്. ഉയരമുള്ള ടവറുകളും അവശിഷ്ടങ്ങളും സ്മാരക അനുപാതത്തിലുള്ള ബുദ്ധവിഗ്രഹങ്ങളും വിഹാരങ്ങളും നഗരത്തിൻ്റെ പഴയ വലിപ്പത്തെക്കുറിച്ചും അതിൻ്റെ വാസ്തുവിദ്യയുടെ മഹത്വത്തെക്കുറിച്ചും നിങ്ങൾക്ക് ഒരു ആശയം നൽകുന്നു. ഇന്ത്യൻ സംസ്കാരവും ബുദ്ധ ഹിന്ദു പ്രത്യയശാസ്ത്രവും വളരെയധികം അവരെ സ്വാധീനിച്ചു. തായ്ലാൻഡിൻ്റെ ദേശീയ ഇതിഹാസം രാമകിയൻ എന്ന ദശരഥ ജാതകത്തിൽ നിന്നും ഗൗതമ ബുദ്ധമൻ വിവരിച്ച രാമപണ്ഡിതൻ്റെ കഥയാണ് രാമായണം. പാലിയിൽ നിന്ന് വിവർത്തനം ചെയ്ത് സയാമീസ് വാക്യങ്ങളിലേക്ക് പുനഃക്രമീകരിച്ചു. തായ്ലാൻഡിൽ രാമായണ ഇതിഹാസത്തിൻ്റെ പ്രാധാന്യം രാമൻ ഉൾക്കൊള്ളുന്ന രാജ്യത്തിൻ്റെ ഹിന്ദു മത രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം തായ് സ്വീകരിച്ചതാണ്. അയുത്തായയുടെ ഭൂപ്രകൃതിയിലേക്കും സംസ്കാരത്തിലേക്കും മാറ്റിയെങ്കിലും രാമക്കിയൻ്റെ കഥകൾ രാമായണത്തിൻ്റേത് സമാനമാണ്. വിഷ്ണുവിൻ്റെ തായ് അവതാരം ഫ്രാ നരേൻ ഫ്രാം റാമായി പുനർജനിക്കുന്നു. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഭൂരിഭാഗം രാജ്യങ്ങളും ഇന്ത്യാവൽക്കരിച്ച് സംസ്കാരം പങ്കിടുന്നു. പരമ്പരാഗതമായി അതിനാൽ തായ് സാഹിത്യം 13-ാം നൂറ്റാണ്ടിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടു.
സയാമീസ് തലസ്ഥാനമായ അയുത്തയ രാമന്റെ നഗരമായ അയോധ്യയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. രാമ ആറാമൻ രാജാവ് മുതലുള്ള നിലവിലെ ഇന്നത്തെ രാജവംശത്തിലെ തായ് രാജാക്കന്മാരെ രാമൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അയുത്തയ ദ്വീപിന് പുറത്ത് ചാവോ ഫ്രയ നദിയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള തായ്ലാൻഡിലെ അയുത്തയ ഹിസ്റ്റോറിക്കൽ പാർക്ക് നഗരത്തിലാണ് ബുദ്ധക്ഷേത്രമായ വാട്ട് ചവനത്തരം സ്ഥിതി ചെയ്യുന്നത്. അയുത്തയയിലെ ഏറ്റവും അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. 1424 ayutthaya സാമ്രാജ്യത്തിലെ രാജാവ് ബറോമരച്ചരിത് രണ്ടാമനാണ് വാട്ട് രച്ചബുരന സ്ഥാപിച്ചത്. അദ്ദേഹത്തിൻ്റെ രണ്ട് മൂത്ത സഹോദരന്മാരുടെ ശ്മശാന സ്ഥലത്താണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ രണ്ട് സഹോദരന്മാരും തങ്ങളുടെ പിതാവായ ഇന്ദ രാജയുടെ രാജകീയ പിന്തുടർച്ചയ്ക്കായി ഒരു ദ്വന്ദ്വയുദ്ധത്തിൽ മരണത്തോട് കീഴടങ്ങുകയായിരുന്നു. 1357 യു തോങ് രാജാവാണ് ഈ ആശ്രമം നിർമ്മിച്ചത്. ഈ ആശ്രമത്തിന് വാട്ട് പക്കേവ് എന്ന പേരുമിട്ടു. 1767 ബർമീസ് സൈന്യം നഗരം ആക്രമിക്കുകയും നശിപ്പിക്കുകയും കത്തിക്കുകയും നഗരം ഉപേക്ഷിക്കാൻ നിവാസികളെ നിർബന്ധിക്കുകയും ചെയ്തു. അയുത്തയെ ബർമ്മക്കാർ പുറത്താക്കിയപ്പോൾ രാജകുടുംബം ലോപ്ബുരി ചാവോപ്രയ നദികളിൽ നിന്ന് ഇന്നത്തെ തോൻബുരിയിലേക്ക് പലായനം ചെയ്തു. അത് ഇന്നത്തെ തലസ്ഥാനമായ ബാങ്കോക്കിൻ്റെ ഭാഗമാണ്. പഴയ നഗരം അധപ്പതിച്ചു. അവിടെ ജനവാസമില്ലാതായി. എന്നാലും അവശിഷ്ടങ്ങൾ നന്നായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു.